തലസ്ഥാനത്തെ കുടിവെള്ള പ്രതിസന്ധി അവസാനിക്കുന്നു. നാലാം ദിവസം ഒടുവിൽ പരിഹാരം. പൈപ്പ് ലൈനിന്റെ പണി അവസാനിച്ചത് അല്പസമയം മുൻപാണ്, ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ്. ജനരോഷവും ഉദ്യോഗസ്ഥരുടെ ആലസ്യവും മാധ്യമങ്ങൾ നിരന്തരം വാർത്തയാക്കിയതോടെയാണ് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചത്. വീഴ്ച സംഭവിച്ചത് എവിടെയെന്ന് പരിശോധിക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
ഈ വർക്ക് പൂർണ്ണമായി നമുക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പൂർണ്ണമായി ആ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ അരുവിക്കരയിൽ നിന്ന് റോ വാട്ടർ ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മുടെ പമ്പിംഗ് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ കാര്യം. അതിൽ നമുക്ക് പ്രധാനമായും നമ്മുടെ ഇവിടെ ഉണ്ടായ വാൽവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, അതിനെ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ആ സന്ദർഭം ഉണ്ടായതിനുള്ള സാഹചര്യമൊക്കെ പരിശോധിക്കുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നതും പ്രധാനമാണ്. നഗരസഭ വാട്ടർ അതോറിറ്റിയെ ഇന്നലത്തെ മീറ്റിംഗിൽ തന്നെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ പ്രവർത്തനങ്ങൾ ഈ നഗരത്തിനകത്ത് നടത്തുന്നുണ്ട് എങ്കിൽ നഗരസഭയുടെ അനുവാദത്തോടു കൂടി മാത്രമേ അത് നടത്താവൂ എന്നുള്ള ഒരു അറിയിപ്പ് ഇന്നലത്തെ യോഗത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് റിട്ടേണായി കൂടി ഇനി വരുന്ന ദിവസങ്ങളിൽ അടുത്ത വർക്കിംഗ് ഡേയിൽ തന്നെ, നാളെ തന്നെ അത് വാട്ടർ അതോറിറ്റിയെ റിട്ടേണായി ഒഫീഷ്യലായി തന്നെ അറിയിക്കാൻ വേണ്ടി നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനാകും.